നമസ്കാരം. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്നത് പൊതുവെയുള്ളൊരു പ്രവണതയാണ്. ഒരാൾ ആഡംബര കാർ വാങ്ങിയാൽ, അല്ലെങ്കിൽ ഒരു വലിയ വീട് വെച്ചാൽ, ഒരു വലിയ ഫംഗ്ഷൻ നടത്തിയാൽ അതിൻ്റെ ഫോട്ടോയൊക്കെ അവർ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടും. പക്ഷേ ആ ഫോട്ടോയ്ക്ക് താഴെ വരുന്ന സ്ഥിരം കമൻ്റാണ്, ഈ കാശ് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുത്തെങ്കിൽ പുണ്യം കിട്ടിയേനെ, ഈ കാശ് ഫിക്സഡ് ഡിപ്പോസിറ്റ് നിങ്ങൾ ഇട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് മാസം തോറും എന്ത് നല്ല വരുമാനം കിട്ടിയേനെ. ഇങ്ങനെയുള്ള കുറേ കമൻസ് വരും. ഈ കമൻസ് കണ്ടിട്ട് മറ്റുള്ളവർ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ആരാണ് ഈ പാവപ്പെട്ടവൻ? അതും കൂടെ ചിന്തിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് അയാൾക്ക് വീടില്ല, അല്ലെങ്കിൽ നല്ലൊരു കാറില്ല? അത് ചിന്തിക്കാറുണ്ടോ? നമ്മുടെ നാട്ടിൽ ദിവസക്കൂലിക്ക് പണിക്ക് പോയാൽ ഇപ്പോൾ 1000 മുതൽ 1200 രൂപ വരെ കുറഞ്ഞത് കിട്ടും. ചില തൊഴിൽ മേഖലയിൽ ഇപ്പോൾ ആളിനെ കിട്ടാനില്ല. ഉദാഹരണത്തിന് ഇലക്ട്രീഷ്യൻ വർക്ക്, പ്ലംബിംഗ് വർക്കിനൊക്കെ നമ്മൾക്ക് അവരെ വിളിച്ചതിന് ശേഷം കുറച്ച് ദിവസമെങ്കിലും കാത്തിരിക്കേണ്ട അവസ്ഥയായിരിക്കും വരുന്നത്. 1000 രൂപ വൈകിട്ട് ശമ്പളം കിട്ടുമ്പോൾ ആദ്യം പോയി 450 രൂപയ്ക്ക് ഒരു ഫുള്ള് മേടിക്കുന്ന, അത് തീർത്തിട്ട് അടുത്ത ദിവസം പണിക്ക് പോകാത്ത ആളിന് എങ്ങനെ കാശ് മിച്ചം ഉണ്ടാകും? 1000 രൂപ കിട്ടുമ്പോൾ 600 രൂപ ചെലവാക്കണം, 400 രൂപ സൂക്ഷിച്ചു വെക്കണം. ഈ ഒരു തിയറി അവർ പാലിക്കാറുണ്ടോ? 1000 രൂപ അച്ഛൻ സമ്പാദിക്കുന്നത് വീട്ടിൽ തികയുന്നില്ലെങ്കിൽ അമ്മ ജോലി ചെയ്യണം. ഉടനെ പറയും, അമ്മ ജോലിക്ക് പോയാൽ നാട്ടുകാർ എന്തു പറയും? 18 വയസ്സുള്ള മകൻ ഡെയിലി 500 രൂപ ചിലവാക്കി ബൈക്കിൽ പെട്രോൾ അടിച്ച് പൊറോട്ടയും ബീഫും കഴിച്ച് നടക്കാതെ അവനും ജോലി ചെയ്യണം. ചില മക്കൾ അച്ഛൻ ജോലി നിർത്താതെ ജോലി ചെയ്യില്ല. ചില അച്ഛന്മാർ മക്കൾ ജോലിക്ക് പോയി തുടങ്ങിയാൽ അടുത്ത ദിവസം മുതൽ പിന്നെ പണിക്ക് പോവില്ല. ഇത് പൊതുവെ കേരളത്തിൽ മാത്രം ഉള്ളൊരു പ്രവണതയാണ് കേട്ടോ. അങ്ങനെ ഒരു വീട്ടിൽ ആവതുള്ളവർ എല്ലാവരും ജോലി ചെയ്താൽ, അത് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താൽ അതിൽ നിന്നും വരുമാനം വരുന്ന പാവപ്പെട്ടവൻ എന്നുള്ള പേരും മാറും, ദാരിദ്ര്യവും മാറും. ഈ പാവപ്പെട്ടവൻ എന്ന് പറയുന്നവർക്ക് 15 ലക്ഷം രൂപയുടെ ഒരു വീടുണ്ടാക്കാൻ വെറും 3-4 വർഷം മതി. ആദ്യത്തെ 5 ലക്ഷം ചേർക്കാൻ ആണ് പാട്. അത് കഴിഞ്ഞ് തനിയെ കൂടി കൂടി വരും. 30,000 അല്ലെങ്കിൽ 40,000 മാസശമ്പളത്തിലാണ് ഇവിടെ പണക്കാർ എന്ന് പറയുന്ന ഒരു വിഭാഗം അങ്ങനെയുള്ള പലരും ജോലി ചെയ്യുന്നത്. പ്രൈവറ്റ് സ്കൂളിൽ ജോലിയുള്ള ടീച്ചറും സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്ന ഭർത്താവും പണക്കാരാണ്. കാരണം അവർക്ക് 20,000-വും പ്ലസ് 25,000-വും കൂടെ കൂട്ടി 45,000 രൂപ ഒരു മാസം ആണ് സാലറിയായി കിട്ടുന്നത്. പക്ഷേ അവർക്ക് ഒരു അടുക്കും ചിട്ടയും ഉള്ള ജീവിത രീതി ഉണ്ട്. അതിലാണ് കാര്യം. അവർ മിച്ചം വെച്ച് മക്കളെ പഠിപ്പിച്ചു. 20 വർഷം കഴിയുമ്പോൾ സ്ഥലം മേടിച്ചു, വീട് വെച്ച് കാർ വാങ്ങിച്ചാൽ അത് പാവപ്പെട്ടവന് കൊടുക്കണം. അവരുടെ ആ കാറിൽ ഒന്ന് മണത്ത് നോക്കണം. ആ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും വിയർപ്പിൻ്റെയും ചോരയുടെയും മണം ഉണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു വീട്ടിലെ മാസം വരുമാനം ചിലവിൻ്റെ 3 ഇരട്ടിയെങ്കിലും വേണം. അച്ഛന് അത്രയും വരുമാനം ഉണ്ടെങ്കിൽ വേറെ ആരും ജോലിക്ക് പോകണം എന്നില്ല. ഇതിലും കൂടുതൽ വേണം എന്നുള്ളവർക്ക് പോകാം. വരുമാനം അത്രയും ഇല്ലെങ്കിലും അടുത്ത ആരാണ് ഉള്ളവർ എല്ലാവരും ജോലി ചെയ്യണം. ചിലവിന്റെ മൂന്നിരട്ടി വരുമാനം ആകുന്നത് വരെ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് പോസിറ്റീവായി എടുത്താൽ നമ്മുടെ അടുത്ത തലമുറയെങ്കിലും രാജാവിനെ പോലെ ജീവിക്കുന്നൊരവസ്ഥയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, പ്രവാസി സഹോദരങ്ങൾ അല്ലെങ്കിൽ സഹോദരികൾ വിദേശത്ത് പോയി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അവർ നാട്ടിലേക്ക് പണം അയക്കുന്നത്. അവരുടെ ആ സ്നേഹവും സന്തോഷവും ഒക്കെ അവരുടെ ബന്ധുക്കാരും സ്വന്തക്കാരും തന്നെയാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ പണമെല്ലാം ചെലവഴിക്കുന്നത്. പാവപ്പെട്ട പ്രവാസികളുടെ ഒരു അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ വിദേശത്ത് തന്നെ പോകണം. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ അവർ സമ്പാദിക്കുന്നത് അല്ലെങ്കിൽ നാട്ടിലേക്ക് അയക്കുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്. അതും കൂടെ നമ്മൾ ചേർത്ത് വെക്കണം. അല്ലാതെ കിട്ടുന്ന കാശ് ദൂർത്തടിച്ചിട്ട് അത് മദ്യപാനവും മറ്റുള്ള കാര്യങ്ങൾക്കും ചെലവഴിച്ചിട്ട് ഞാൻ ദാരിദ്ര്യവാസിയാണ് അല്ലെങ്കിൽ ഞാൻ പാവപ്പെട്ടവരാണ്, എനിക്കൊരു വീടില്ല, എനിക്കൊരു കാറില്ല എന്ന് പറഞ്ഞതിന് ശേഷം മറ്റുള്ള ചെറിയ ജോലിക്കാർ അവർ സമ്പാദിച്ച് വെച്ച് നാളൊരു വീട് വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഫംഗ്ഷൻ നടത്തുമ്പോൾ അതിന് കണ്ണു കടിച്ചിട്ട് കാര്യമില്ല. ദയവായി ഇത്തരം ഒരു കമൻസൊക്കെ ഒഴിവാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
കേരളത്തിലെ അഭ്യസ്ത വിദ്യരിൽ ഭൂരിപക്ഷം ചെറുപ്പക്കാരും സ്വപ്നം കാണുന്നത് ഒരു സർക്കാർ ജോലിയാണ്. എന്നാൽ എങ്ങനെയാണ് അത് കരസ്ഥമാക്കുക? കൃത്യമായ ലക്ഷ്യബോധത്തോടെയുള്ള പരിശീലനം മാത്രം മതി നിങ്ങളുടെ സ്വപ്നം സഫലമാക്കുവാൻ. ആ പരിശീലന കളരിയിൽ ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും പേരെടുത്തൊരു സ്ഥാപനം ആലപ്പുഴയിൽ ടിപ്സ് PSC academy. ഈ അക്കാദമിയിൽ ചേർന്ന് സർക്കാർ ജോലി നേടിയ നൂറായിരം ഉദ്യോഗസ്ഥർ.
ആലപ്പുഴ ടിപ്സ് PSC അക്കാഡമിയുടെ മികവുറ്റ കോച്ചിങ്ങിലൂടെ ഉയർന്ന റാങ്ക് നേടി സർക്കാർ ജോലി ലഭിച്ച എനിക്ക് 100% ഉറപ്പ് നൽകാൻ സാധിക്കും.
എനിക്കും 100% ഉറപ്പ് തരാൻ സാധിക്കും.
100% ഉറപ്പ് തരാൻ സാധിക്കും.
എനിക്കും 100% ഉറപ്പ് നൽകാൻ സാധിക്കും.
ശാസ്ത്രീയമായ പരിശീലനവും പ്രൊഫഷണൽ അധ്യാപകരുടെ മേൽനോട്ടവും അടിക്കടിയുള്ള മോഡൽ പരീക്ഷാ പരിശീലനങ്ങളും. അപ്പോൾ ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. സർക്കാർ ജോലിയിലേക്ക് സ്വപ്നം കാണുന്ന എല്ലാവരും ആലപ്പുഴയിലെ ടിപ്സ് അക്കാദമിയിൽ ഇന്ന് തന്നെ പേര് രജിസ്റ്റർ ചെയ്യൂ. ടിപ്സ് PSC academy, ജില്ലാ കോടതിക്ക് കിഴക്കുവശം, കിടങ്ങാമ്പറമ്പ് അമ്പലത്തിന് സമീപം, Alappuzha. Help line 9446833770, 9188075170.